ബംഗ്ലാദേശിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പൊളിറ്റിക്കൽ പാർട്ടിയായിരുന്നു അവാമി ലീഗ് എന്ന് പറയുന്നത്. അവാമി ലീഗ് കഴിഞ്ഞാൽ പിന്നെ ബംഗ്ലാദേശിലെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് ബി എൻ പി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി. സോ ഈ ബി എൻ പിയും മോദി സർക്കാരും തമ്മിൽ ഇടയ്ക്ക് വെച്ച് വലിയ രസത്തിലൊന്നും അല്ലായിരുന്നു. കാരണം ഷേഖ് ഹസീനയുമായിട്ട് നല്ല അടുപ്പം ഇന്ത്യ പുലർത്തിയിരുന്നു. ഹസീനയിലൂടെ ഹസീന അവിടെ ഭരിക്കുന്ന സമയത്ത് ഇന്ത്യ നല്ല ബന്ധവും നല്ല കരാറുകളും അടക്കം ബംഗ്ലാദേശുമായിട്ടുണ്ടാക്കി നല്ല സഹകരണത്തോടെ മുന്നോട്ട് പോയായിരുന്നു. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരായിട്ട് ഹസീന യാതൊന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ ഹസീനയെ സപ്പോർട്ട് ചെയ്തു എന്ന് തന്നെ പറയാം. ഈ ഹസീനയെ ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും അവാമി ലീഗിന്റെ എതിർചേരി നിന്ന പാർട്ടിയായിട്ടുള്ള ബി എൻ പിക്ക് ഇന്ത്യയോടും മോദി ഗവൺമെന്റിനോടും ഒക്കെ ചെറിയൊരു ഒരു താല്പര്യക്കേട് അല്ലെങ്കിൽ ഒരു അമർഷം ഉണ്ടാവുക സ്വാഭാവികമാണ്. ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി എന്നാണ് ബി എൻ ബിയെ വിളിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ബി എൻ ബി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇന്ത്യയോട് വലിയ താല്പര്യമൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ഈ നരേന്ദ്രമോദിയുടെ ഒരു ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏതൊരു പ്രതികൂല സാഹചര്യത്തെയും അദ്ദേഹത്തിന് പുള്ളിക്ക് അനുകൂലമാക്കി മാറ്റാൻ ഒരു വല്ലാത്ത കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തുടർച്ചയായിട്ട് മൂന്നാം വട്ടവും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നത്. മോദിയുടെ ട്രാക്ക് റെക്കോർഡ് എടുത്തു കഴിഞ്ഞാൽ ഇന്നേ വരെ ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഏതാണ്ട് രണ്ടായിരം തൊട്ട് ഇങ്ങോട്ട് അദ്ദേഹം തുടർച്ചയായിട്ട് ഒരു ഭരണാധികാരിയാണ്. ഒന്നുകിൽ ഗുജറാത്തിലെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. തുടർച്ചയായിട്ട് വളരെ പ്രധാനപ്പെട്ട അധികാരം കൈയാളുന്ന ഒരു വ്യക്തിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി ഇന്ന്. സോ അതിൻ്റെ ഒരു കാരണം പുള്ളിയുടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയും ദീർഘവീക്ഷണത്തോടെ തീരുമാനങ്ങൾ എടുക്കാനുള്ള, ചടുലമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുമൊക്കെ തന്നെയാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ട്വീറ്റ് എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല, ഞാനതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ വയ്ക്കാം. അതായത് ഈ ബംഗ്ലാദേശിൽ ബി എൻ ബി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയിലെ ഏറ്റവും ശക്തയായ നേതാവാണ് ഖാലിദ സിയ എന്ന് പറയുന്നത്. ഇപ്പോ അവാമി ലീഗിൽ എങ്ങനെയാണോ നമ്മുടെ ഷേഖ് ഹസീന പവർഫുൾ എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ബി എൻ ബിയിലെ പവർഫുൾ ലീഡറാണ് ഖാലിദ സിയ. അപ്പോൾ ആളുടെ ഹെൽത്ത് ഇപ്പൊ അത്ര ഓക്കെ അല്ല, വളരെയധികം ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഈ സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ട്വീറ്റ് വരികയാണ്. അതിന്റെ മലയാള പരിഭാഷ ഏതാണ്ട് ഇങ്ങനെയാണ്: ബീഗം ഖാലിദ സിയയുടെ ആരോഗ്യത്തെക്കുറിച്ച് അറിഞ്ഞതിൽ എനിക്ക് അതിയായ ആശങ്കയുണ്ട്. വർഷങ്ങളായിട്ട് ബംഗ്ലാദേശിന്റെ പൊതു ജീവിതത്തിന് അവർ നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. എത്രയും വേഗം സുഖം പ്രാപിക്കാൻ ഞങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകളും ആശംസകളും അവർക്കൊപ്പമുണ്ട്. സാധ്യമായ എല്ലാ വിധത്തിലും സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകുവാൻ ഇന്ത്യ തയ്യാറാണ് എന്നായിരുന്നു ആ ട്വീറ്റ്.
ഈ ട്വീറ്റ് വന്നതിന് പിന്നാലെ ബി എൻ പിയുടെ ഭാഗത്തു നിന്ന് പ്രതികരണമുണ്ടായി. അത് ഇപ്രകാരമാണ്: B N P chairperson Begum Khaleda സിയയുടെ വേഗത്തിലുള്ള സുഖം പ്രാപിക്കുവാനുള്ള ആശംസകൾക്കും അതോടൊപ്പം അദ്ദേഹത്തിന്റെ തോട്ട്ഫുൾ ആയിട്ടുള്ള സന്ദേശത്തിനും ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ബി എൻ പി ആത്മാർത്ഥമായ നന്ദി അറിയിക്കുകയാണ്. ഈ സൽ സ്വഭാവത്തെയും പിന്തുണ നൽകുവാനുള്ള സന്നദ്ധതയെയും ബി എൻ പി ആഴത്തിൽ അഭിനന്ദിക്കുകയാണ്. അതായത് ഇവിടെ അവര് കൃത്യമായും പറയുന്നുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ ഒരു പ്രതികരണത്തെ ജസ്റ്റർ ഓഫ് ഗുഡ്വിൽ എന്നാണ് ബി എൻ പി പ്രതികരിച്ചത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൃത്യമായിട്ടും അറിയാം എവിടെ, എപ്പോ, എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അവാമി ലീഗ് തുടർച്ചയായിട്ട് അധികാരത്തിൽ ഇരിക്കുന്നത് കൊണ്ട് ബി എൻ പിക്ക് നല്ല അമർഷമുണ്ടായിരുന്നു. അവാമി ലീഗിനെ എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്നൊക്കെ അവർക്കുണ്ടായിരുന്നു. സഹായിക്കാമെന്ന് പറഞ്ഞ് കുറെ തീവ്രവാദ സംഘടനകൾ ബി എൻ പിക്കൊപ്പം വന്നു. അവരെല്ലാവരും കൂടെ ചേർന്ന് അമേരിക്കയുടെയും പാകിസ്ഥാന്റെയും ഒക്കെ ശ്രമഫലമായിട്ട് അവാമി ലീഗിനെ പുറത്താക്കി താൽക്കാലികമായിട്ട് മുഹമ്മദ് യൂനിസിനെ കൊണ്ടുവന്നു. അപ്പോഴും ബി എൻ പി വിചാരിച്ചത് അവർക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ മാറുമെന്നാണ്. പക്ഷെ പിന്നീട് ബി എൻ പിക്ക് മനസ്സിലായി കളി ഇത് അതൊന്നും അല്ല. ബി എൻ പിക്ക് അധികാരം വാങ്ങിക്കൊടുക്കുക എന്നുള്ളതല്ല ഇതിന്റെ പുറകിൽ കളിച്ചവരുടെ ഉദ്ദേശം. ബംഗ്ലാദേശിനെ തകർക്കുക എന്നതും രണ്ടാമത് ബംഗ്ലാദേശിൽ മറ്റു പലരുടെയും താല്പര്യങ്ങൾ നടപ്പിലാക്കുക എന്നതുമായിരുന്നു ഇതിന്റെ പുറകിൽ കളിച്ചവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അവാമി ലീഗ് മാത്രമല്ല, പതിയെ പതിയെ ബി എൻ പി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയും അപ്രസക്തമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ബി എൻ പി അടുത്തിടെയായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉചിതമായ സമയത്ത് ബി എൻ പിയുടെ നേതാവിന് ഒരു ആരോഗ്യ പ്രശ്നം വന്ന് അവർ ആ ഒരു ചികിത്സ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രതികരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഇഗ്നോർ ചെയ്ത് വിടാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. ബംഗ്ലാദേശ് അത്ര വലിയ പവറൊന്നുമല്ല. ഈവൻ ഇപ്പോ അങ്ങ് അമേരിക്കയിലെ പ്രതിപക്ഷത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും വന്നാൽ പോലും പ്രധാനമന്ത്രി പ്രതികരിക്കണമെന്നൊന്നുമില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ പക്ഷേ പ്രധാനമന്ത്രി കൃത്യമായും ഒരു ഒരു ലക്ഷ്യത്തോടെ തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ബി എൻ പി അണികളെ കൂടെ നിർത്താനുള്ള ഒരു ശ്രമം ഇതിന്റെ പുറകിലുണ്ട്. എന്ന് വെച്ചാൽ ബി എൻ പിയുമായിട്ട് ഒരുപക്ഷെ ഓൾറെഡി ഇന്ത്യ ബാക്ക് ചാനൽ വഴി ചർച്ചകൾ നടത്തുകയും ഇന്ത്യൻ അനുകൂലമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് അവരെ കൊണ്ടുവരാനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടാവും. ഓൾറെഡി അവാമി ലീഗ് ഇന്ത്യൻ അനുകൂലമാണ്. മറ്റൊരു പ്രബലമായ പൊളിറ്റിക്കൽ പാർട്ടിയായ ബി എൻ പിയുടെ നേതാക്കളും ഇന്ത്യക്കൊപ്പം വന്നാൽ തീർച്ചയായിട്ടും അത് നമുക്ക് ഗുണമാണ്. കാരണം മുഹമ്മദ് യൂനിസിന്റെ നീക്കങ്ങളെ തടയിടാൻ നമുക്കിതിലൂടെ കഴിയും. മാത്രമല്ല ബി എൻ പിയെ കൂടെ യൂസ് ചെയ്തുകൊണ്ട് അവിടെ ഒരു പൊളിറ്റിക്കൽ പ്രഷർ കൊണ്ടുവരാനും അതിലൂടെ എത്രയും പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് നടത്തി ഈ മുഹമ്മദ് യൂനിസിനെ അധികാരത്തിൽ നിന്ന് ചാടിക്കാനുമൊക്കെ സാധിക്കുകയും ചെയ്യും. വലിയ പദ്ധതികളുടെ ഭാഗമായിരിക്കും നമ്മൾ കാണുന്ന പല പ്രവൃത്തികളും പ്രതികരണങ്ങളും.
എന്തായാലും ബി എൻ പിയുമായിട്ട് നരേന്ദ്രമോദി ഗവൺമെന്റ് നൈസായിട്ടൊരു റിലേഷൻ ബിൽഡ് ചെയ്യുന്നു എന്നതിന്റെ സൂചനയാണ് മോദിയുടെ അപ്രതീക്ഷിതമായിട്ടുള്ള സുഖാന്വേഷണം തിരക്കിയും ആശങ്ക പ്രകടിപ്പിച്ചും കൊണ്ടുള്ള ഒരു ട്വീറ്റും അതിന് തികച്ചും വിചിത്രമായ രീതിയിൽ ബി എൻ പിയുടെ മറുപടിയും. കടുത്ത ഇന്ത്യ വിരുദ്ധത വച്ചു പുലർത്തിയിരുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഇതെന്ന് ആലോചിക്കണം. ഇവിടെയാണ് നമ്മൾ കാനഡ എഫക്റ്റ് മനസ്സിലാക്കേണ്ടത്. കാനഡയിൽ അവിടെ ജസ്റ്റിൻ ട്രൂഡോ ഇരുന്നപ്പോൾ ഇന്ത്യ കാനഡ റിലേഷൻ എത്രമാത്രം തകർന്നു എന്ന് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇന്ന് ഇന്ത്യയും കാനഡയും ഓസ്ട്രേലിയയും ചേർന്നുകൊണ്ട് ടെക്നോളജി ഷെയർ ചെയ്യുവാനും വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുകയും ഒക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇത് ഇതാണ് ജിയോ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അവിടെ സ്ഥിരമായ സുഹൃത്തുക്കളുമില്ല, ശത്രുക്കളുമില്ല. എന്തായാലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറിയാം എവിടെ എപ്പോ എങ്ങനെ നിൽക്കണമെന്നുള്ളത്. ബംഗ്ലാദേശിൽ ഇന്ത്യ ഇറങ്ങി കളിക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.